അതെ, ഒരു ബസ് കിട്ടുമോ?
ഹലോ, നോർമൽ ബസ് മതിയോ?
Normal bus K S R T C bus വല്ലതും ഉണ്ടോ?
ഏതാ?
K S R T C.
K S R T C? ഇല്ല ഇല്ല, K S R T C ഇല്ല.
ആ, അപ്പം നോർമൽ ബസ് മതി. ആ
ഒരൊറ്റ നോക്കട്ടെ, നല്ല ഉണ്ടോ?
ആ വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി.
ഈ ഇതാ- ഏ, ഇതാണോ ബസ്?
സിനിമാനെ സിനിമാനെ ബസ്.
ഇത് മതിയോ? ഇത് മതിയോ?
ആ ഇത് മതി, ഇത് മതി, ഇത് മതി. ഇതിന്റെ കളർ മാറ്റാൻ പറ്റുമോ?
കളർ മാറ്റാൻ പറ്റുണ്ടാവില്ല.
ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. Thank you thank you.
ആ okay.
സിനിമനെ കയറി. കണ്ടക്ടർ കണ്ടക്ടർ കച്ചിൻ മുതക്ക വഴി മുതക്ക വഴി സാൻഡി വഴി കരാട്ടെ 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 പലാറ്റോ. സിനിമ നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റണം, യൂണിഫോം കറക്റ്റ് കണ്ടക്ടർ ആവണം. വാ.
ഓക്കെ, എന്നാ എന്നിട്ടൊന്ന് ബസ് എടുത്താ പോരെ?
ആ അല്ലല്ല, വണ്ടി പോ. വാ.
ചെറുനാരങ്ങ നോക്കണം, ചെറുനാരങ്ങ.
ചെറുനാരങ്ങ ചെറുനാരങ്ങ പുതിയ സംരംഭം. സിനിമനെ കയറ്, സിനിമനെ കയറ്.
ആ ഹലോ ബ്രോ, പലാറ്റ് പലാറ്റ്.
മുതുക്കുണ്ടോ? മുതുക്ക്
മുതുക്ക് മുതുക്ക് കയറി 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 കയറി.
മുതുക്ക് മുതുക്ക്, കേറ് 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 കേറ്.
Ticket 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 ticket.
ആ ticket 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 ticket. എങ്ങോട്ടാണ് ബ്രോ?
വണ്ടി ഇറങ്ങുന്നില്ല കേട്ടാ.
മുതുക്ക് മുതുക്ക്.
മുതുക്കാണോ? മുതുക്ക് അയ്യായിരം എടുത്തോ.
ആ ഒരു സെക്കൻഡ്, വണ്ടിയുടെ ടയർ വണ്ടി ടയർ വണ്ടി ക്ലിയർ വണ്ടി ടയർ സിനിമ സെറ്റ്.
ആ അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കേട്ടാ.
പൈസ ആ പൈസ പൈസ ഞാൻ വണ്ടി തള്ളട്ടെ.
ആ വലിയ പറക്കുവന്നാ.
ഈ വണ്ടി
പോക്കറ്റ് പോക്കറ്റ് I D ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിന് പോക്കറ്റ് I ഡിയിലോട്ട് നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരേണ്ടതാണ്.
ആ വണ്ടി വണ്ടി ടയറിലെ ക്ലിയർ വണ്ടിയിലെ വണ്ടി ടയറിലെ സെറ്റാണ്, ടയറിലെ സെറ്റാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ?
എന്ത് സീനുണ്ടാ?
ടയറ് ഇല്ല, ടയർ ടയർ വണ്ടി ഇവിടെ അങ്ങനെ ഇല്ല.
ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ബ്രോ, രണ്ട് രണ്ട് കിലോമീറ്റർ ഓടാൻ രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ അതാണ് അയ്യായിരം, അയ്യായിരം ആണ്, രണ്ടായിരത്തി അഞ്ഞൂറ് മേടിക്കില്ലേ?
ആ, രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരം.
ആ
ആ മെക്കാനിക്ക മെക്കാനിക്ക വണ്ടിയുടെ ടച്ച് ഒന്ന് ലൂസായി, ഒന്ന് ഫ്രണ്ടിലോട്ടാക്കി തരുമോ?
ഇത് കയറാൻ പറ്റുന്നില്ലല്ലോ.
ആ
നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലേ?
ലോക്കായ ഗ്രീസ്
ഇല്ലട്ടാ,
ആ
ഞാൻ കാര്യം ഒന്നുകൂടി എടുത്തു തരണോ വേറെ?
അല്ല ആ ഇത് അപ്പൊ ഇതിലൊന്നും ചെയ്യാൻ പറ്റൂല
അല്ല, എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല വണ്ടി, ബഗ്ഗായി എടുക്കാ തോന്നുന്നു.
ആണോ? അല്ല
ഒന്ന് കയറാൻ പറ്റും നോക്കിക്കേ ഉള്ളില്.
നോക്കട്ടെ. ആ
നിങ്ങൾ കയറണ്ട, പക്ഷെ എനിക്ക് കയറാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഓക്കെ, ഇപ്പൊ ആ എനിക്കിപ്പോ കയറാം.
ആ നോക്കിയാണ്.
വെറുതെ അല്ല.
ആ സിനിമനെ
ആ, നോക്കണ്. ആ,
ആ
നാച്ചുറൽ. ആഹാ
ആ ആ സെറ്റ് ചെയ്തിട്ട് ആ ആ കയറി കയറി വണ്ടി പോട്ടെ റൈറ്റ്.
Bye, happy journey.
അഭിജന അഭിജന
ആ ബ- ഒരു സെക്കൻഡ്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് ഇട്ടായിരുന്നോ?
ബാക്കില് ബാക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക് ബാക്ക് നോക്ക്.
ഇല്ല ഇല്ല. Back okay back okay back okay back okay back okay back okay back okay. ആ okay okay okay. Bus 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 bus. നിർത്താൻ നിർത്താൻ നിർത്താൻ. അയ്യോ
ഏ ആ പോ പോ.
പോട്ടെ പോട്ടെ.
ഓക്കെ.
പലാറ്റം വെങ്കരാജ് ആലുവ പഞ്ചായത്ത് റോഡ് വഴി എറണാകുളം വഴി പോകുന്ന
ആലുവ പഞ്ചായത്ത് വഴി. ആ ആ ആ, ആ സിനിമ അത് കറക്റ്റ് വിളിച്ചെല്ലാരും കേട്ട്.
ആ ജിഫ്ലറിന്റെ ബസ്സിന്റെ പേരെന്തൊരു ജിഫ്ലർ ജിഫ് ആ ജിഫ് ജിഫ്
ഫ്ലർ ഫ്ലർ ലക്ഷ്യ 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 ലക്ഷ്യല്ലേ?
ഈ വഴി കടന്നു പോകുന്നതാണ്. നമ്മൾ പുതിയ സിസ്റ്റമാണ്, announcement system two thousand twenty four.
അതെ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബസ് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ കയറി ഇരുന്നാ പോരാ.
എടാ എടാ അവന്റെ പൈസ വാങ്ങിര് മച്ചാനെ, പൈസ പൈസ പൈസ.
ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്. ബസ് കിട്ടി, ബസ് കിട്ടി, ബസ് കിട്ടി, ബസ് കിട്ടി.
ഇത് ഗവൺമെന്റ് വണ്ടിയാണ്, ഗവൺമെന്റ്
ഇപ്പൊ ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലോട്ട് കാശിട്ടില്ലേ ഇറക്കി വിടും.
വണ്ടിയാണ്.
ഇപ്പൊ
എത്രയാ?
കിട്ടാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറിന് അയ്യായിരം മുടക്കാനും മടിയില്ലാത്തവനാ ഞാൻ. താ
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിലോട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ചെമ്പോര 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 ഉള്ളണ്ടാ.
ഇത് മൊബൈൽ നമ്പറാണ് അടിക്കണ്ടേ?
അല്ല കാശ് കൈ കൈ ദുഡ് ദുഡ് ലിക്വിഡ് മണി ലിക്വിഡ് മണി.
കയ്യിൽ കൂടെ കയ്യിൽ കൂടെ കയ്യിൽ കൂടെ കയ്യിൽ കൂടെ.
ഓ, ലിക്വിഡ് മണി.
ആ
ഓ അവന്റെ ജീപ്പ്. സ്വാഗതം. അടുത്ത സ്റ്റോപ്പ് മുതുക്ക് ഗാരേജ്.
മെട്രോടല്ലേ ഇത്?
നെക്സ്റ്റ് is Muthukku garage.
ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
അജ ജ
പൈസ ഒന്നില്ല ഇതുവരെ ഇറക്കി വിട്ടാ അവൻ ഇവിടെ.
ഇവ മുതുക്ക് എത്തിട്ടോ. ആ തന്നു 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 തന്നു. ആ ടിക്കറ്റ് കീറി എടുക്കട്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
Thank you.
ആ ഞങ്ങൾ ആദ്യത്തെ കസ്റ്റമറാണ്.
ഓ
ഹാൻഡിൽ വിത്ത് കയറുന്നാണേ.
ഓക്കെ, ക്ലിയറായി.
ഇതൊരു ഒരു ഒരു ഫീഡ്ബാക്ക് പേപ്പർ കൂടി തരാം, വണ്ടിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഞാൻ.
വെള്ളണ്ട വെള്ളണ്ട ഇതൊക്കെ പല്ലാറ്റ പല്ലാറ്റ പല്ലാറ്റോ
മുതുക്ക് പലാറ്റോ പലാറ്റോ Sandy garage main garage
send വഴി send വഴി പല്ലാറ്റോ പല്ലാറ്റോ. ദേ ഇറങ്ങിപ്പോയി. ആ പൈസ തന്നെ.
അപ്പൊ ശരി, അപ്പൊ ശരി.
main garage വഴി സാൻഡി പലാറ്റോ പോകുന്ന
വെങ്കരാജ് വഴി വെങ്കരാജ് സാൻഡ് പല്ലാറ്റോ
ചന്ദ്രനൻ സുനി ജഫിറൻ ബസ് ഉടനെ സ്റ്റാൻഡ് മുതുക്ക് സ്റ്റാൻഡ് വിട്ട് പുറത്ത് പോകുന്നതാണ്.
പല്ലാറ്റോ പല്ലാറ്റോ. മുട്ടം തേനി വഴി കമ്പം വാക്ക് കമ്പം വാക്ക് തേനി വഴി കമ്പം കമ്പം വാക്ക്.
സാൻഡി സാൻഡി വഴി പോകുന്ന ആ സാൻഡി പലാറ്റോ ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
ആ ഒരാൾ കയറി ഒരാൾ കയറി ഒരാൾ കയറി. മുട്ടം സാൻഡ് സാൻഡ് വഴി പല്ലാറ്റോ.
കുറച്ച് സ്റ്റാൻഡ് ഇനി ആളോ ഉണ്ടാന്ന് ബീച്ച് ഏരിയ നിർത്തി നോക്ക്. Beach area beach area.
ആ
പലാറ്റ് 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 സാൻഡി വഴി പലാറ്റ് പോകുന്ന
ജന ബീച്ച് സൈഡിലുണ്ട് ആൾക്കാര്. ബീച്ച് സൈഡ് ബീച്ച് സൈഡ്.
ആ ആ പോ.
ആ ഓക്കെ ഓക്കെ കബേ കബേ കബേ.
ബാക്കിൽ പാറ ഉണ്ടോ? അവിടെ നിൽക്കുന്ന ഒരു കൂട്ടം.
ആ
പലാറ്റ് പലാറ്റ്. ആഹാ ചാകര.
ഫ്രണ്ടിലൊരു പട.
ഇന്ന് കുറച്ച് ആള് കയറും. പലാറ്റ് പലാറ്റ് പലാറ്റ്.
സാൻഡ് വഴി സാൻഡ് വഴി സാൻഡ് വഴി പല്ലാറ്റ പല്ലാറ്റ സാൻഡ് വഴി പല്ലാറ്റ സാൻഡ് വഴി പല്ലാറ്റ വഴി പോന്ന വണ്ടി സാൻഡ് വഴി പല്ലാറ്റ.
സ്റ്റാൻഡ് വഴി ജെഫിറൻ ബസ് ഉടനെ സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്നതാണ്.
സാൻഡ് വഴി സാൻഡ് വഴി പല്ലാറ്റ
പലാറ്റോ പലാറ്റോ. നിങ്ങൾക്ക് നഷ്ടമാകുന്നത് വെറും ഒരു ടിക്കറ്റ്, പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ മറക്കരുത്.
ആയിരം ആയിരം ആയിരം.
സാറേ, ബീച്ച് സൈഡിൽ നിന്ന് വണ്ടി ഒന്ന് ഇതാക്കണേ.
സാറേ സാറേ, ഇത് നമ്മൾ ആളെ ആളെ പിക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ഓർഡർ ഉണ്ടായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു.
ഓ സാർ, ഓർഡർ ഉണ്ട് സാർ. അതാ അതാ റോഡ് സൈഡ് കേട്ടോ, ഇതവിടെ.
ആ
ആ അവിടെ കൊണ്ട് നിർത്തിട്ട് വിളിച്ചോ, കുഴപ്പമില്ല.
എന്നാ സാറ് പോയി എവിടെ നിന്നോ, നമുക്ക് കുഴപ്പമില്ല, നമ്മൾ വിളിച്ചോളൂ ഇവിടെ നിന്ന്. പല്ലാറ്റ വഴി സാൻഡ് വഴി പല്ലാറ്റ.
ഗവൺമെന്റ് സർവീസ്, ഞങ്ങള് ഗവൺമെന്റ് സർവീസ്, പ്ലീസ്.
സാറേ നമ്മളെ സാറേ സാറേ നമ്മളുടെ കാക്കിയല്ലേ സാറേ, പ്രശ്നം ഉണ്ടാക്കല്ലേ സാറേ.
ഇല്ല, ഇല്ല സാർ, ചെയ്തു.
സാറേ നമ്മളും കാക്കി നിങ്ങളും കാക്കി, എന്താണ് ആവശ്യമില്ലാത്ത പ്രശ്നം?
ആ
സാൻഡ് വഴി സാൻഡ് വഴി സാറേ മറിക്കണേ മറിക്കണേ.
വെയിറ്റ് വെയിറ്റ് സാറേ, സാറിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ?
ഓ സാറ്, ഞാൻ എന്റെ എന്റെ എല്ലാ ഊരിത്തരം എന്തിനാണ് സാറേ പ്രശ്നം നമുക്ക് നമുക്കിടയില്?
സാർ ഒരു ട്രിപ്പ് നടക്കുവാണ് സാർ, ഇതിന്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കരുത്.
സാറേ, ട്രിപ്പ്, ട്രിപ്പ്.
നിങ്ങൾ ഡ്യൂട്ടി ചെയ്ത്
പല്ലാറ്റ പല്ലാറ്റ പല്ലാറ്റ.
ആ, ചോദിച്ചല്ലോ ചോദിച്ചല്ലോ സാറേ, ഇതൊക്കെ ഒരു
അല്ല സാറേ, ഇവിടെ സാറേ ഹെവി ലൈസൻസ് വന്നിക്കണോ?
സാറേ ലൈസൻസ് അല്ലേ സാറിന് കാണാം? സാർ സാർ
ഞാനൊരു കാര്യം ചോദിച്ചല്ലേ, നിങ്ങൾ ഗവൺമെന്റിനോട് ചോദിക്കും സാറേ.
പലാറ്റ് പലാറ്റ് പലാറ്റ്.
ആ, അത് നിങ്ങളല്ലേ കൊണ്ടുവരണ്ടേ, ഞങ്ങളാണോ?
സാർ സാർ ഞങ്ങൾ ഓട്ടം മുടക്കരുത്, പ്ലീസ് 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 പ്ലീസ്.
സാറേ സാറേ നമ്മള് സാർ നമ്മള് അവരുടെ പ്രശ്നമാണ്. നമ്മള് നമ്മള് സാർ നമ്മൾ നമ്മളെ ഇത് കാണിക്കുന്ന നമ്മൾ നമ്മളെ ഡോക്യുമെന്റ്സ് കാണിച്ചെന്നാ പോരെ?
പലാറ്റ് പലാറ്റ്.
ഡോക്യുമെന്റ്സ്
ബ്രോ ബ്രോ ഒന്ന് വെളിയിറങ്ങാ ബ്രോ.
മെയിൻ ഗരാജ് വഴി സ്റ്റാൻഡ് വഴി പലാറ്റ പോകുന്ന ജെഫറണ്ടർ ബസ് ഉടനെ സ്റ്റാൻഡ് വിട്ട് പുറത്ത് പോകുന്ന.
ഒന്ന് വെളിയിറങ്ങാ ബ്രോ.
പല്ലാറ്റ പല്ലാറ്റ ആയ ആയ ആയിരോട് ചോദിക്കാം. പറ കേറി കേറി കേറി.
ടിക്കറ്റ് വില അയ്യായിരം ടു പലാറ്റോ, രണ്ടായിരം ടു മെയിൻ ഗരാജ്, മൂവായിരം ടു സാൻഡി.
കണ്ടക്ടർ, കണ്ടക്ടർ, കണ്ടക്ടർ. കണ്ടക്ടർ, പലാറ്റോ. ഇടയ്ക്ക് കേറരുത് ഇടയ്ക്ക് കേറരുത് ഇടയ്ക്ക് കേറരുത്. ആ
പലാറ്റ് പലാറ്റ്.
സാറേ യൂട്യൂൾസ് പോയോ? യൂട്യൂൾസ്
പല്ലാറ്റ വഴി.
ഓ യൂട്ടോൾസ് ആണ് മെയിൻ ഗരാജ് വഴി നേരെ ഹൈവേ
യൂട്ടോൾസ് വഴി, യൂട്ടോൾസ് വഴി. Sandy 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 വഴി സാൻഡി വഴി യൂട്ടോൾസ് വഴി പല്ലാറ്റ പല്ലാറ്റ. ലബി എനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞ hundred rupees. Thank you thank you hundred rupees.
പലാറ്റ് പലാറ്റ്
പലാറ്റ വഴി, പലാറ്റ, പലാറ്റ.
യൂട്ടോൾസ് വഴി പോകുന്ന ജിഫറന്റ് ബസ് ഉടനെ ബീച്ച് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്നതാണ്.
പുറപ്പെടുന്നത് തന്നെ. ഡേയ് കൊച്ചു ഡേയ് കൊച്ചു വണ്ടി തെറിച്ചു പോണല്ലോ കാണിക്കണേ.
എനിക്ക് ഒറ്റല്ല ആരോ കിടന്ന് വണ്ടിക്ക് അതിൽ നിന്ന് ഉരുളണ കണക്ക് കാണിക്കണ.
ആ, എനിക്ക് സാൻഡി സാൻഡി വഴി ബല്ലാറ്റ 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 ബല്ലാറ്റോ
വണ്ടി കിടന്ന് എഴയണ.
ബാക്കിലൊന്നിട്ട കളി.
പല്ലറ്റോ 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 പല്ലറ്റിൽ എന്തിനുണ്ട്?
സൂര്യ,
സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ട്, കേറുന്നോ?
പലാറ്റ് പലാറ്റ് മെയിൻ ഗരാജ്.
മെയിൻ ഗരാജ് വഴി, മെയിൻ ഗരാജ് വഴി, ടൂൾസ് വഴി പല്ലാറ്റോ ടി ഡി എം ആക്കാം.
ഡ്രീമേ വാ, ഡ്രീമേ കേറ്.
ബസ് ചാർജ് ഗരാജ് രണ്ടായിരം.
ആയിരം. രണ്ടായിരം.
ഗരാജ് മൂവായിരം. പലാറ്റ് ഗരാജ് അയ്യായിരം.
അയ്യായിരം. യെസ് ഉണ്ട്.
മുതൽ ആഷ് വരെ എല്ലാം
ഉണ്ട്. ഉണ്ട്.
சரக்கு கூட இருக்கு, வாங்க. குப்பி குப்பி இருக்கு.
കുപ്പിയാ വരണ്ട, അങ്ങനൊക്കെ വരണ്ട.
ഫസ്റ്റ് ഓട്ടം.
അങ്ങനെ ആ നമുക്ക് ബ- അവിടെ
പലാറ്റ് മെയിൻ ഗരാജ് വഴി.
മെയിൻ ഗരാജ് വഴി.
വഴി.
മെയിൻ ഗരാജ് വഴി, മെയിൻ ഗരാജ് വഴി.
മെയിൻ ഗരാജ് പട റൈറ്റ് പട right right.
Right.
Back back.
Back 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 back, okay.
ആ right right right.
Right, right.
Right.
ആ.
മെയിൻ ഗരാജ് വഴി ടി ഡി എം വഴി.
വാഹനത്തിലുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ജെഫ്രിൻ ബസ് സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി.
പാട്ടിടോ.
ആ, ഇട്ട് ഇട്ടോ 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 ഇട്ടോ.
ആ, ഇടാമോ?
வாட்டர் பாட்டில் ஏதாவது தருவீங்களா?
ആ പാട്ട് പ്ലേ ആവുന്നതാണ്. കാപ്പി അടിക്കുന്നവർ ഓഫ് ആക്കി വെക്കേണ്ടതാണ്.
കാപ്പി ആ.
Ticket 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 പച്ചാരി.
ആ, പാട്ട് വെച്ചോ, പാട്ട് വെച്ചോ, പാട്ട് വെച്ചോ.
ആ പാട്ട് വെക്കാം. വെയിറ്റ്, പാട്ട് വെക്കട്ടെ പ്ലെയർ.
അല്ലേ, പാട്ട് പാട്, കണ്ടക്ടർ പാട്ട് മതി.
ആ കണ്ടക്ടർ പാട്ട് കുറ്റം.
കോപ്പി റൈറ്റ് അടിക്കില്ലല്ലോ.
പാട്ട് വെച്ചിട്ട് വരാം.
അങ്ങനെ ഇരിക്കുക, ഏതാണ്?
കാപ്പി അടിക്കുന്നവർ ഓഫ് ആക്കേണ്ടതാണ്.
തന്റെ
ഏ?
Okay, ticket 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 ticket.
ലാറ്റ ലാറ്റ.
ഈ പച്ച പച്ച ടിക്കറ്റ് എങ്ങോട്ടാണ്?
ഞാൻ ആദ്യം പൈസ തന്നെ.
സാൻഡ് വഴി പല്ലാറ്റോ പല്ലാറ്റോ, സാൻഡ് വഴി മെങ്കരാജ് വഴി പല്ലാറ്റോ.
വിട്ടോ വിട്ടോ വിട്ടോ, ഇല്ല ഇല്ല.
മെങ്കരാജ് വഴി പല്ലാറ്റോ പല്ലാറ്റോ പല്ലാറ്റോ.
സാൻഡി ചില്ലിയാട്.
ചില്ലിയാട് ചില്ലിയാട് വഴി പല്ലാറ്റോ പല്ലാറ്റോ പല്ലാറ്റോ.
എടോ എടോ, കണ്ടക്ടർ ഒരു അടിച്ചുപൊളി പാട്ടിടോ.
ആ, പോ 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 പോ.
നമ്മളെ കാമൻ കമ്പോസ്.
ഹലോ, പറ പറ പറ. ഹലോ, കേക്കുന്നുണ്ടോ? ഹലോ.
കേക്കാം കേക്കാം.
കണ്ടക്ടർ തന്റെ അച്ഛന്റെ കാലത്തെ പുതിയ പാട്ടിട്.
ഒരു second, ഇപ്പൊ വിളിക്കാം.
ആരുടെ കണ്ടക്ടറിന്റെ അച്ഛനെ വിളിച്ചേ?
ഒന്ന് നിർത്തിക്കേ.
ആരുടെ കണ്ടക്ടറിന്റെ അച്ഛനെ വിളിച്ചേ?
പുള്ളിക്കാരനൊന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കേ.
കണ്ടക്ടർ അച്ഛൻ വിളിച്ചാറാ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. കണ്ടക്ടർ കണ്ടക്ടർ അച്ഛൻ വിളിച്ചാറാ.
ഒരു സെക്
നീയാണോ കണ്ടക്ടർ അച്ഛനെ വിളിച്ചേ?
നീ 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 ബസ് ബസ്സുകാരെ
എന്താടാ? എന്താടാ ബസ് യൂണിയൻ വിളിക്കണടാ, യൂണിയൻ വിളിക്കണാ?
ആരാ ആരാ ആരാ?
യൂണിയൻ വിളിക്കണടാ.
ആരോടാ?
നിന്നോട് തന്നെ. അച്ഛ- അച്ഛനെ വിളിച്ചാരാ? കണ്ടക്ടർ കണ്ടക്ടർ അച്ഛനെ വിളിച്ചാരാ?
അയ്യോ തോ, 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 തോ.
ഏതച്ഛൻ ഏതച്ഛൻ?
കണ്ടക്ടറിന്റെ അച്ഛനെ വിളിച്ചാരാ?
ആരില്ല, ആള് മാറി ആള് മാറി ആള് മാറി ആള് മാറി.
ആള് മാറിയാ? ആ,
വണ്ടി ഇറക്കണം, വണ്ടി ഇറക്കണം.
അവനാ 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 മറ്റേ ആളാ. പിടിച്ചിറക്ക്. അച്ഛനെ വിളിച്ചാരാ? പിടിച്ചിറക്ക്.
അല്ല, അച്ഛനെ വിളിച്ചാരാ ഇവിടെ? കണ്ടക്ടർ അച്ഛനെ വിളിച്ചാരാ? നിങ്ങളാരിലാണാ?
പിടിച്ചിറക്ക് പിടിച്ചിറക്ക്.
ഇന്ന് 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 ബസ് ഇവിടുന്ന് പോകില്ലല്ല.
കണ്ടക്ടർ അച്ഛനെ വിളിച്ചാരാ? നീയാണാ?
ഇവിടെ എടാ, എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ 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 ഇവിടെ. ചന്ദ്രൻ ചന്ദ്രനൊക്കെ ഉണ്ട്. വാ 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 വാ.
ചന്ദ്രനാ? അതാര്?
പേര് പറ.
ആ കണ്ടക്ടർ എവിടെ? കണ്ടക്ടർ എവിടെ? കേറ്. ഇത് പുറത്ത് മണ്ട- വണ്ടിയുടെ മണ്ടയ്ക്ക് ഉറങ്ങുന്നു. ഇതാര്? എടീ,
കണ്ടക്ടർ ബസ്സിന് മേലെ ഒരു കുട്ടി.
കുട്ടികൾ ഉറങ്ങണ്.
ബസ്സിന്റെ മുകളിലെ ലഗേജ്.
അതെ ചേട്ടന്മാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളെ ആരും കാണാനില്ല.
ആ യവനല്ല അച്ഛനെ വിളിച്ചേ? ഡേ.
ഞാൻ ഞാൻ ബസ്സില് ഞാൻ ബസ്സിലാണ് കേറുന്നില്ലേ?
ആ ഈ മുഖം മൂടിക്കൊണ്ടിരിക്കണ പയ്യനാണ് വിളിച്ചത്.
പലാറ്റോ പലാറ്റോ മെയിൻ ഗരാജ് വഴി പലാറ്റോ.
ഞാനൊന്നുമല്ല.
Bro ticket ticket ticket.
ആ ഇവിടെ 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 കുഴപ്പമില്ല. പല്ലാറ്റ പല്ലാറ്റ.
രണ്ടാമത്തെ സീറ്റിൽ ഇരിക്കുന്ന വ്യക്തി ടിക്കറ്റ് തരേണ്ടതാണ്. ര- രണ്ടാമത്തെ ടിക്കറ്റ് സീറ്റിൽ ഇരിക്കുന്ന വെള്ള ഡ്രസ് ഇട്ട് പുള്ളിക്കാരൻ ടിക്കറ്റ് തരേണ്ടതാണ്. I D to to വണ്ണിലോട്ട് എങ്ങോട്ടാ ബ്രോ?
എനിക്ക് വീഡിയോമായി വീഡിയോമായി.
ചില്ലയാണോ ബ്രോ? ചില്ലയാണല്ലേ ഇത്? മെയിൻ ഗരാജ് സാൻഡി വഴി പലാറ്റോ.
മെയിൻ ഗരാജ് സാൻഡ് വഴി പലാറ്റോ.
എന്നാ
ഇപ്പുറത്തോട്ട് എത്തില്ലേ?
ആ പലാറ്റോ.
ആ വണ്ടിക്കകത്ത് ബ്രോ തൊഴിഞ്ഞു പോയ ഒരു സാധനം ഉണ്ട്. ആ അതെ, പാഴ്സൽ പാഴ്സലേ വണ്ടിക്കകത്തിരിക്കണ ചുണ്ണാമണി വെട്ടി എറിഞ്ഞ വണ്ടിയുടെ മണ്ടക്കേറി കിടക്കണം. എന്തൊക്കെ ആഗ്രഹം.
ആ, ഇനി മൂന്നാമത്തെ സീറ്റിൽ ഇരിക്കണ മറ്റേ മറ്റേ കുറ്റി hair style bro, white sheet T shirt, ticket ticket.
ഇതാണോ? ഈ കുഞ്ഞാണോ?
ടിക്കറ്റ് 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 എല്ലാരും കൊടുക്കാനാണ്. ടിക്കറ്റ് ടിക്കറ്റ് കൊടുക്കാനാണ് എല്ലാരും ടിക്കറ്റ്.
അതെ അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളൊന്നും കാണാനില്ല.
അത് കുഴപ്പമില്ല, അത് ശരിയാ.
എത്ര സ്ഥലത്തെത്തിയാ പോരെ? ടിക്കറ്റ് ടിക്കറ്റ്.
എങ്ങനെ പൈസ എങ്ങനെ തരാ?
എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
ഇവിടെ മെയിൻ ഗരാജ് മെയിൻ ഗരാജ് main garage എത്തി. മെയിൻ ഗരാജ് ഇറങ്ങാനുള്ള ആൾക്കാർ ഇറങ്ങിക്കോണേ. മെയിൻ ഗരാജ് ഇറങ്ങാനുള്ള ആൾക്കാർ ഇറങ്ങിക്കോണേ.
കിട്ടിയില്ല. To to one to to വണ്ണിലോട്ടായിരിക്കും bro.
Main garage Legion park ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കോണേ.
Legion park Legion park main garage ഇറങ്ങേണ്ടവർക്ക് ഇറങ്ങേണ്ടതാണ്.
വളയം വെക്കല്ലേ വളയം വെക്കല്ലേ വളയം വെക്കല്ലേ.
അയ്യോ മച്ചാ മച്ചാ, എന്റെ കയ്യില് പൈസ ഇല്ല.
മെയിൻ ഗരാജ്.
പൈസ അല്ലേ?
പൈസ ഇല്ല.
പിന്നെ സദ്യ ഉണ്ണാണോ?
കേറി വാ കേറി വാ കേറി വാ കേറി വാ.
ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടതാണ് ടിക്കറ്റ് ഇല്ലാത്തവർ.
ടിക്കറ്റ് ഇല്ലാത്തവർ ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്.
സിറ്റിയില് പുതിയതാ.
ആ എന്നാ കുഴപ്പമില്ല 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 കണ്ടക്ടറെ കുഴപ്പമില്ല, പുതിയ ആൾക്കാരല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, അപ്പോ ആ വൈറ്റ് ടീഷർട്ടിന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മാസ്ക് ഇട്ട വ്യക്തി ഇപ്പൊ ഇറങ്ങിപ്പോയ വ്യക്തി ടിക്കറ്റ് തന്നില്ല. Ticket
Nice work nice work.
രണ്ടായിരം രണ്ടായിരം.
രണ്ടായിരം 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 വാങ്ങി രണ്ടായിരം വാങ്ങി.
Two thousand two two one.
Two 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 thousand കൊടുത്തിട്ട് പോയി.
Two thousand two thousand.
Cloud എന്റെ
ജെഫറിന്റെ സർവീസ് പറ്റിക്കല്ലേ?
എടാ നമ്മള് ഓടും കേട്ടാ.
காசு கொடு.
പയ്യൻ.
ക്ലൗഡ് നമ്പർ ഉണ്ടാവും.
ഏ?
ആര്? ഒലിവ് സിറ്റി ഇല്ലടാ.
ആ ബോ- അപ്പൊ പയ്യന്റെ അല്ല, ടു ടു വണ്ണിലോട്ട് എടാ എടാ, എടാ, രണ്ടായിരം ഇട്. പ-
അടുത്ത രാവിലെ വരാൻ പറ. ഒരു പത്ത് മണിക്ക്, പതിനൊന്ന് മണിക്ക് വരാൻ.
രാവിലെ ഒരു പത്ത് മണിക്ക് വരാം.
കേറ്റിയാ കേറ്റിയാ അവനെ കേറ്റിയാ?
ബസ്സിൽ കയറ്, ബസ്സിൽ കയറ്, ലോ, ലോ, ലോ. എടാ ബസ്സിൽ കയറ്, ബസ്സിൽ കയറ്.
രണ്ടായിരം രണ്ടായിരം.
എടാ പൈസ, എടാ ടിക്കറ്റ് കാശ് എന്തിനാ?
രണ്ടായിരം രൂപ.
ബസ്സിൽ കേറടാ, ബസ്സിൽ കേറടാ.
ഓൻ ബസ്സിൽ കേറി.
അവൻ കേറിയാ? അവൻ കേറി. ആ കേറി. ആ അവൻ പോയി. ആ എടാ ഇനി എങ്ങോട്ടൊക്കെയാ പോളെ ആൾക്കാർക്ക് പോളെ എങ്ങോട്ടൊക്കെയാ?
ആ, പോട്ടെ പോട്ടെ. കോയമ്പത്തൂർ, കോയമ്പത്തൂർ സാറേ, കോയമ്പത്തൂര് പോ, കോയമ്പത്തൂര്.
ആട്ടടിച്ചാ.
ആ മ- ആ, ആ ആ മറ്റേ അങ്ങോട്ട് മാറ്റി വെച്ചാ ഫോണ്.
ഓക്കേ. ആ
സുഹൃത്തെ വണ്ടി മാറ്റേ.
മൊബൈൽ എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. ഓക്കെ, ഇനി സെക്കൻഡ് മറ്റേ sec- വണ്ടിയുടെ സെക്കൻഡ് സെക്ഷനിൽ നിൽക്കുന്ന രണ്ടുപേരില് ഫസ്റ്റ് ആൾ ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
സാൻഡി വഴി, സാൻഡി വഴി.
കോയമ്പത്തൂർ കോ- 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 സാറേ കോയമ്പത്തൂർ,
കോയമ്പത്തൂർ അതെവിടെ? ഇറങ്ങടാ.
അയ്യോ കോയമ്പത്തൂർ വണ്ടി ലാസ്റ്റ് സ്റ്റോപ്പ് എവിടാ?
ലാസ്റ്റ് വലാറ്റ വലാറ്റ.
ബല്ലാറ്റ.
ആ, എന്നാ അങ്ങോട്ട് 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 സാറേ, ടിക്കറ്റ് അങ്ങോട്ട് അങ്ങോട്ട്.
Two two one I D two two വണ്ണിലോട്ട് അയ്യായിരം അയ്യായിരം.
സാൻഡി ഇറങ്ങുള്ളവര് സാൻഡി.
രണ്ടായിരം രണ്ടായിരം അല്ലേ? രണ്ടായിരം അല്ലേ?
രണ്ടായിരം മെയിൻ ഗരാജ്, മെയിൻ ഗരാജ് കഴിഞ്ഞ് ഇനി അയ്യായിരം. മൂവായിരം സാൻഡിലോട്ട്.
മെയിൻ ഗരാജ് കഴിഞ്ഞ്.
മൂവായിരം.
അത് മിനിറ്റിനനുസരിച്ചാണോ സാറേ ഇത് കൂട്ടുന്നത്?
അല്ല,
അല്ലല്ല, സ്ഥലത്തിന് സ്ഥലത്തിന് ദൂരം ദൂരം ദൂരം.
കണ്ടക്ടറെ, ഒരു അടിച്ചുപൊളി പാട്ടാണ് കണ്ടക്ടറെ.
എന്ത് എന്ത് ചി- ചി- സാ- അയ്യായിരം രൂപ വാങ്ങിയതിൽ എ സി ഒന്നും ഇല്ലയോ? തണുത്തു പോവാം.
എ സി ഇട്ടിട്ടുണ്ട്, എ സി ഓണാക്കി, ഇപ്പൊ ഓണാക്കിയുള്ളൂ.
പെയ്യുമ്പോഴാണ് അവൻ
കണ്ടക്ടർ കണ്ടക്ടർ.
കുറച്ച് മഞ്ഞ
മറ്റേ പാട്ട്, മറ്റേ പാട്ട്.
ഹീറ്റർ ഹീറ്റർ
ആ നെഞ്ചിനുള്ളിൽ നീയാണ്, ആ പാട്ട് കണ്ടക്ടറെ.
ഹീറ്റർ വേണം.
ആദ്യം കാറ്റടിച്ച് ടിക്കറ്റ് എടു, ടിക്കറ്റ് എടുത്താലേ പാട്ട് കേസ് വരെ
ടിക്കറ്റ് ടിക്കറ്റ് വാങ്ങിയല്ലായിരുന്നു.
ഹീറ്റർ
ഇപ്പൊ വന്നേ ഉള്ളൂ, ഇപ്പൊ ഇപ്പൊ വന്നേ ഉള്ളൂ. നടക്കാൻ പ- നട- നടന്ന് നടന്ന് കാല് കാല് കേ- ഇതായതുകൊണ്ട് ബസ്സിൽ കയറിയേ.
ഓക്കെ, ഇനി വണ്ടിയുടെ സെക്കൻഡ് സെക്ഷനിൽ നിൽക്കുന്ന രണ്ടുപേർ ടിക്കറ്റ് ടിക്കറ്റ്.
ഞങ്ങക്ക് റിട്ടേണും കൂടി ചേർത്താണ് രണ്ടുപേർക്കും.
റിട്ടേൺ ചേർക്കുകയാണെങ്കിൽ പതിനായിരം.
എടാ ഇവരെന്ത്? ഗോൾഡി ഗോൾഡി ഗോൾഡി.
രണ്ടുപേർക്കുണ്ട്, രണ്ടുപേർക്കുണ്ട്.
കണ്ടക്ടറെ ഇടത്തെ വാക്ക് വണ്ടി വരുന്നുണ്ട്, ഇടത്തെ വാക്ക് വണ്ടി വരുന്നുണ്ടോ? ആ ഇല്ല ഇല്ല ഇല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ക്ലിയർ ആണ്, ക്ലിയർ ആണ്. പോട്ടെ.
ഓക്കേ, ഓക്കേ.
പോട്ടെ പോട്ടെ.
ബബലുണ്ടോ? ബബലു ബബലു ബസ്സിലുണ്ടോ? ബബലു ബസ്സിലുണ്ടോ?
കമ്പന്തേനി.
ആ, ശരി, ശരി, ശരി.
டிக்கெட் கொடுங்க, டிக்கெட்.
കണ്ടക്ടറെ മണി മിസ്സിലൊന്നുമില്ല അടിക്കാൻ.
എന്നാ?
കുഞ്ഞുകുട്ടി കുഞ്ഞു കുഞ്ഞുകുട്ടിക്ക് വേറെ ചാർജാണോ
ഇല്ല, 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 കണ്ട അവന് ചാർജ് ഇല്ല, ചാർജ് ഇല്ല. കൊച്ചു കുട്ടി
അതാ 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 അതാ, അത് അത് കൊള്ളാം.
അടുത്ത സ്റ്റേഷൻ സാൻഡി.
സാൻഡി ഇറങ്ങുള്ള ബാക്ക്, സാൻഡി ഇറങ്ങുള്ള ബാക്ക് എടുത്ത് റെഡിയാവും.
അടുത്ത station Sandy.
Petrol petrol petrol.
സാറേ ടു ടു വണ്ണിലോട്ട് എങ്ങനെ ടു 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 വണ്ണിലോട്ട് എങ്ങനെ പൈസ ഒക്കെ ഒന്ന് പറയാ, ഒന്ന് പറഞ്ഞു തരെങ്കിൽ ടു ടു വൺ ഇട്ട് തരാം.
സ്റ്റാൻഡ് വരെ എല്ലാവരോടും പറയണം, യൂട്യൂബ് വരെ ഉള്ളൂ, സാൻഡി സ്റ്റാൻഡ് വരെ ഇല്ല. അടുത്ത സ്റ്റേഷൻ സാൻഡി.
ഇറങ്ങുള്ള ഇറങ്ങി ഇറങ്ങിക്കേ ഇറങ്ങിക്കേ ഇറങ്ങിക്കേ, ബാക്ക് എടുത്ത് ഇറങ്ങിക്കേ ഇറങ്ങിക്കേ.
ബ്രോ, അകത്ത് ഫുട്ബോൾ കളിക്കണ സ്ഥലം ഒന്ന് കേറി നോടാ ബ്രോ.
ആകെ നാല് പേരല്ലേ.
പെമ്പിള്ളേരില്ലല്ലോ ബസ്സില്.
ഒരു പാട്ട് കണ്ടക്ടറെ കണ്ടക്ടറെ ഒരു പാട്ടൊക്കെ ഇട്ടൂടെ പിള്ളേർക്ക്?
കക്കാശി പറ, കക്കാശി.
ആ
ഞങ്ങള് താണ്ട് ഞങ്ങള് താണ്ട് ഇപ്പൊ പലാറ്റ ബസ്സിൽ പൊക്കോണ്ടിരിക്കുവാ. വഴിന്ന് കയറാൻ പറ്റുമോ?
ഇല്ല.
കൈ കാണിച്ചാ കേറാം.
അയ്യോ പറ്റത്തില്ല, ഈ വണ്ടി ഈ വണ്ടിക്ക് സ്റ്റോപ്പില്ല, ഒന്ന് വെയിറ്റ് ചെയ്യാ. അവൻ ഇറങ്ങി മറ്റേ ഗോൾഡി ഇറങ്ങി പറഞ്ഞിട്ട്.
സൂപ്പർ ഫാസ്റ്റ് ആണ്. മിന്നലാണ് മിന്നലാണ് മിന്നലാണ്.
മിന്നൽ ബസ്സാ, മിന്നൽ ബസ്സാ, മിന്നലല്ലയോ സാറേ ഇത്? മിന്നലല്ലയോ?
ആ മിന്നല്.
കൊടുക്കട്ട് കൊടുക്ക.
പാട്ടേ ഉള്ളൂ.
ഡ്രൈവർ സാ ഡ്രൈവർ സാറേ, വഴി വഴി തിരിച്ചു വിടാൻ പറ്റുമോ? മിന്നൽ വണ്ടിയാന്ന് പറഞ്ഞു കേൾക്കുന്നില്ല.
ഇല്ല, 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 വണ്ടീന് സാൻഡി ഉള്ളൂ, സാൻഡി സ്റ്റോപ്പ് ഉള്ളൂ.
പലാറ്റോ പലാറ്റോ അടുത്ത്
ആണോ ആണോ? നമുക്ക് നാളെ എന്തായാലും ചെയ്യാം, കൺഫേം. ആ വിളിക്കാം, പത്ത് മിനിറ്റ് എഴുതി ഇറങ്ങുമ്പോ വിളിക്കാൻ പറ. നെഞ്ചിനുള്ളി കേട്ടോണ്ടിരിക്കുക കണ്ടോ?
ടിക്കറ്റ് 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 ചേച്ചിക്ക് മാറിക്കൂടെ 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 മാറിക്കൂടെ.
സാറേ ഡ്രൈവർ സാറേ പുറകെ, ഡ്രൈവർ സാറേ പുറകെ ആള്, പുറകെ ആള്, കേറ്റി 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 കേറ്റി.
പലാറ്റോ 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 പലാറ്റോ
കേറുക കേറുക. സാൻഡി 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 പല്ലാറ്റോ.
പലാറ്റോ പലാറ്റോ.
ആള് കയറി ആള് കയറിയാ.
കേറി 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 കേറി.
കണ്ടക്ടർ മണിയടി, കണ്ടക്ടർ മണിയടി.
ടിങ്
okay, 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 okay. നല്ല ഗെയിമാണ് welcome to the live. Ticket ticket ticket.
അല്ല അവിടെ അവിടെ ഇത് നേരത്തെ മെയിൻ ഗരാജ് ചാടി ഇറങ്ങി കള്ളനല്ലേ?
അതെ, ആ വലത്തെ വാക്ക് വണ്ടിയിൽ വരുന്നുണ്ടാ?
ഒരു ചായ ചേട്ടാ, ചേട്ടാ കോഫി ഉണ്ടോ? കോഫി ഉണ്ടോ? കോഫി ഉണ്ടോ? Coffee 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 coffee. ചേട്ടാ കോഫി ഉണ്ടോ? Coffee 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 coffee.
ഡേയ് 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 ഡേയ്, ഇത് ട്രെയിൻ അല്ല, ട്രെയിൻ അല്ല, ഉണ്ടായിരിക്കട്ടാ.
ചേട്ടാ പഴയ കുപ്പി പ്ലാസ്റ്റിക് പാത്രങ്ങളെ.
ഡ്രൈവറെ രണ്ട് ചവിട്ടി ചവിട്ടി അവന്റെ ചായ പിണ്ണാക്കും പോട്ടെ.
Sandy Sandy
Sandy Sandy Sandy.
Conductor I D പറ, പൈസ അയക്കുന്ന കണ്ടക്ടറെ കണ്ടക്ടറെ പൈസ അയക്കുന്നതെന്ന് പറയാവോ?
എവിടെ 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 എവിടെ?
സഡൻ ഇട്, സഡൻ ഇട്, രണ്ട് സഡൻ ഇട്, ചായയൊക്കെ പോട്ടെ.
കണ്ടക്ടർ കാശ് എടുത്തോളാം ബ്രോ, പഠിപ്പിക്കല്ലേ.
പൈസ ഇറങ്ങുമ്പോ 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 ഇറങ്ങുമ്പോ.
പ്ലാസ്റ്റിക് കുപ്പി പ്ലാസ്റ്റിക് പാത്രങ്ങളെ, പ്ലാസ്റ്റിക് പാത്ര കുപ്പി പ്ലാസ്റ്റിക് പാത്രങ്ങളെ, പഴയ അലൂമിനിയം പാത്രം. കണ്ടക്ടർ സാറേ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് പോകണേ, രണ്ട അയ്യായിരം രൂപ തരണല്ലോ, എന്താ ഇത്?
എടാ, എടാ, സാൻഡി സാൻഡി ഇറങ്ങണ, സാൻഡി ഇറങ്ങണവര് ഇറങ്ങില്ല, സാൻഡി ഇറങ്ങണവര്.
കണ്ടക്ടർ സാറേ ഇതെന്താ ഒരു മര്യാദയില്ല, ഇതെന്താ ഇത്? ഞങ്ങൾക്ക് പോകണ്ടേ ഇത്? ഞങ്ങൾ ആക്രി വണ്ടിയിലാണ് കയറിയത്, നിങ്ങളുടെ ആക്രി വണ്ടിയാണിത്.
ആക്രമണം പറഞ്ഞാൽ പിടി, അവനെ പിടി, അവനെ പിടി.
ഇവനാണ് ആ കള്ളൻ, ഇവനാണ് കേട്ടോ നേരത്തെ പറഞ്ഞ
പോട്ടെ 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 പോട്ടെ, പയ്യെ പോട്ടെ പയ്യെ.
ഇറങ്ങണം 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 പയ്യെ പോട്ടെ ഇറങ്ങാൻ ഇറങ്ങാണ്.
ഇറങ്ങണം, ഇറങ്ങണം, സാൻഡി സാൻഡി.
ഇവൻ ഇന്ന് ബസ്സിൽ കേറണം.
സാറേ
നാണുണ്ടോ നമ്മള്
സാൻഡി ഇറങ്ങുള്ള ആരൊക്കെയാണ്? സാൻഡി ഇറങ്ങുള്ള ആരൊക്കെയാണ്? സാൻഡി എത്തി, സാൻഡി എത്തി.
ആവുന്നില്ല, കൈകാലാവുന്നില്ലാത്ത സാറേ.
അതെ ഞാൻ അന്ന് അതെ നിങ്ങളെ പാട്ട് കേട്ടില്ല, ഞാൻ പെടുത്തിട്ടില്ല. ഡേ നോക്കിയോ. അയ്യോ കണ്ണടച്ചാളിയാണ് ഫാത്തിമ, ഫാത്തിമ.
ഓ സാമ എന്താ വായക്കൂടെ മൂത്രം പോണ എന്റെ? എടേ വായക്കൂടെ മൂത്രം പോണേ?
இல்லப்பா, அது அங்கிருந்து வருது.
എന്തര്?
அப்பா இப்படி காட்டாத, பயமா இருக்கு.
വായിന്നൊക്കെ മൂത്രം ഒഴിക്കണ ഒരുത്തന്മാര്.